Social Media യിലൂടെ നല്ല വരുമാനം നേടിയാലോ? നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ അഞ്ചു കൊല്ലങ്ങളായിട്ട് വ്ലോഗ് ചെയ്യുന്ന ആളാണ് ഞാൻ. എല്ലാ സോഷ്യൽ മീഡിയയിലും കൂടെ എട്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് എനിക്കുണ്ട്. എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെ ഈ ലോകത്തിലെ ആർക്കും ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓരോ സോഷ്യൽ മീഡിയയിലും അക്കൗണ്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒട്ടും അറിയാത്തവർക്കും ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. കോഴ്സ് എന്ന് കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട, വലിയ എമൗണ്ട് ഒന്നുമില്ല, ചുരുങ്ങിയ ചെലവിലാണ്. നിങ്ങൾക്ക് ലോകത്ത് എവിടെ നിന്നും ഇത് പഠിക്കാൻ പറ്റും. ആയിരം രൂപയുടെ കോഴ്സ് ഫീ ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചെന്ന് കേൾക്കുമ്പോഴും നെറ്റിച്ചുളിക്കണ്ട. രണ്ടായിരവും മൂവായിരവും ഒക്കെയാണ് ഓരോരുത്തർ ചാർജ് ചെയ്യുന്നത്. നമ്മളത് കുറഞ്ഞ ചെലവിലാണ്. ഇനി അതും ചെയ്യണ്ട. എന്നാൽ സോഷ്യൽ മീഡിയയുടെ സാധ്യതകളെ പറ്റിയിട്ട് പതിനെട്ട് മിനിറ്റുള്ളൊരു ഇൻട്രോ വീഡിയോ ഫ്രീ ആയിട്ട് നമ്മൾ ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാമല്ലോ. അത് നിങ്ങൾക്ക് ലോകത്ത് എവിടെ നിന്നും കാണാൻ പറ്റും, നിങ്ങളുടെ ഫോണിൽ തന്നെ. ആൻഡ്രോയിഡിനും ഐഫോണിനും സ്പെഷ്യൽ ആപ്പുകളുണ്ട്. അത് ഞാൻ കാണിക്കാം. എല്ലാവരും ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഫ്രീ ഇൻട്രോ വീഡിയോ കാണുക. ആദ്യം ആൻഡ്രോയിഡിന്റെ കാര്യം പറയാം. പ്ലേ സ്റ്റോറിൽ പോവുക. SURESAM courses എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ നമ്മുടെ ചുവന്ന കളറിൽ കാണാൻ പറ്റും. അത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ആദ്യത്തെ പച്ച കളർ കാണുന്നത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വാട്സപ്പിലേക്ക് പോകും. താഴത്തൊരു മെസ്സേജ് സെൻഡ് ചെയ്യാനുണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അതല്ലെങ്കിൽ താഴത്തുള്ള യൂസ് അനദർ മെത്തേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറോ മെയിൽ I deo കൊടുത്തിട്ട് അതിലേക്ക് ഒ ടി പി വെച്ചിട്ടും ലോഗിൻ ചെയ്യാം. ഇന്ത്യക്ക് പുറത്തുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മെയിൽ I D കൊടുത്തിട്ട് ലോഗിൻ ചെയ്താൽ മതി. അതിനുശേഷം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആപ്പ് ഇങ്ങനെയാണ് കാണുക. അതിൽ താഴത്ത് കണ്ടോ സ്റ്റോർ എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് കാണാൻ പറ്റും. ആ കോഴ്സിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് കാണുന്നതാണ് നമ്മളുടെ ഫ്രീ ഇൻട്രോ വീഡിയോ. പതിനെട്ട് മിനിറ്റ് ഉണ്ട്. അത് കണ്ടിട്ട് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ താഴത്ത് ബൈ now എന്നുള്ളത് കൊടുത്താൽ മതി. ഗൂഗിൾ പേയോ നെറ്റ് ബാങ്കിങ്ങോ അങ്ങനെ എല്ലാ വിധത്തിലും നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ഐഫോൺ ആണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് my institute എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ താഴത്ത് കണ്ടോ verify your O R G code എന്ന് കാണും. അതിൽ W R W V T M എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് വെരിഫൈ കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ വെച്ചിട്ടോ മെയിൽ I D വെച്ചിട്ടോ ലോഗിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾ വിദേശത്തു നിന്നാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മെയിൽ I D വെച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പേരും മെയിൽ I D എല്ലാം കൊടുത്ത ശേഷം ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്റ്റോർ എന്നുള്ളത് കാണും. ആ സ്റ്റോർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് ഫ്രീ ഇൻട്രോ വീഡിയോ കാണാം. പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴത്ത് ബൈ now എന്നുള്ളത് കൊടുത്താൽ മതി. എല്ലാവരും ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണേ. എന്നിട്ട് താല്പര്യമെങ്കിൽ മാത്രം കോഴ്സ് പർച്ചേസ് ചെയ്താൽ മതി. അങ്ങനെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തോളം നിങ്ങൾക്ക് ഈ ലോകത്ത് എവിടെ നിന്നും ഈ കോഴ്സ് കാണാൻ പറ്റും. ഇത് മാത്രമല്ല, ഒരുപാട് ഉപയോഗപ്രദമായ കോഴ്സുകൾ ചുരുങ്ങിയ ചെലവിൽ നമ്മളുടെ ആപ്പിലൂടെ വരുന്നതാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യണേ. ഓക്കെ.